വളരെ പുരോഗമനവാദികളാണ് എന്ന് അഭിനയിക്കുന്ന കേരളീയരുടെ തനി സ്വഭാവം കാണിക്കുന്ന ഒരു ഡിക്ലറേഷനാണ് ഈ ദയാവധത്തിനുള്ള ഒരു ഡിക്ലറേഷൻ. ഭയത്തോടു കൂടിയാണ് അതിനെ നോക്കിക്കാണുന്നത്. കാരണം എന്തെങ്കിലും ഒരു നിയമം ഉണ്ടെങ്കിൽ അതിനെ ദുരുപയോഗം ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കിയിരിക്കുന്ന നായവിരോധികളുടെ മുന്നിലേക്കാണ് അത്തരമൊരു നിയമം വന്നിരിക്കുന്നത്. നിയമത്തിന് ഒരു തരത്തിലെ വ്യക്തതയുമില്ല. എന്ത് അസുഖം ബാധിച്ച മൃഗത്തിനെയാണ് ദയാവധത്തിന് വിധേയമാക്കേണ്ടത് എന്ന് മനസ്സിലാവുന്നില്ല. ഞാൻ എന്റെ റെസിഡൻസ് അസോസിയേഷൻ കമ്മ്യൂണിറ്റി ഡോഗ്സിന് വളരെ എതിരാണ്. അപ്പോൾ ഈ അടുത്തിടയ്ക്ക് ഒരു സംസാരം സംസാരിക്കുന്നതിന്റെ ഇടയ്ക്ക് ഞാൻ ഫീഡ് ചെയ്യുന്ന ഒരു കമ്മ്യൂണിറ്റി ഡോഗിന് കഴിഞ്ഞ 3 വർഷമായിട്ട് കണ്ണിൽ ഒരു ചെറിയ പ്രയാസമുണ്ട്. കുറച്ച് ഓൾഡ് ഡോഗാണ്. കണ്ണിൽ നിന്നിങ്ങനെ പഴുപ്പ് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇനി ഇത് കണ്ണിൽ പഴുത്ത് വന്നുകൊണ്ടിരിക്കുന്നു, അതുകൊണ്ട് ആ ഡോഗിനെ അങ്ങ് കൊന്നേക്കാമെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ can it be possible? അപ്പോൾ ഇത്തരത്തിൽ വളരെ അവ്യക്തമായ മനുഷ്യർക്ക് ദുരുപയോഗം ചെയ്യാൻ കഴിയുന്ന നിയമങ്ങൾ എത്രയും പെട്ടെന്ന് നമ്മൾ പിൻവലിക്കുകയും ആനിമൽ ബർത്ത് കൺട്രോൾ പ്രാക്ടീസസ് മാത്രം, അത് മാത്രം പോരാ, ആനിമൽ ബർത്ത് കൺട്രോൾ പ്രാക്ടീസ് മാത്രം പോരാ, സ്കൂൾ തലത്തിലൊക്കെ കുട്ടികളെ ഈ മൃഗങ്ങളെ സ്നേഹിക്കുകയും മൃഗങ്ങളോട് എങ്ങനെ ഇടപെടണമെന്ന് ചിന്തിക്കുകയും കോൺസ്റ്റിറ്റ്യൂഷൻ എന്താണ് മൃഗപരിപാലനത്തിനെ കുറിച്ചുള്ള മനുഷ്യന്റെ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നതിനെ കുറിച്ച് അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യത്തക്കവണ്ണമുള്ള ഒരു അവസ്ഥ ഇപ്പം ഡോഗ് ലവേഴ്സ് ചെയ്യുന്നുണ്ട്. അത് ഭരണപരമായിട്ടുള്ള ഒരു ഉത്തരവാദിത്വമായിട്ട് സർക്കാർ കണക്കാക്കി അത്തരം കാര്യങ്ങളിലേക്ക് അവർ വ്യാപരിക്കുന്നത് വളരെ നന്നായിരിക്കും. കാരണം അടിസ്ഥാനപരമായിട്ട് മനുഷ്യനും ഈ കമ്മ്യൂണിറ്റി ഡോഗ്സും സഹവർത്തിക്കേണ്ട ഒരു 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 ഗ്രൂപ്പ് ഓഫ് ആൾക്കാരാണ്. അത് അങ്ങനെ ചെയ്യാൻ തക്കവണ്ണമുള്ള ഒരു ഉത്തരവാദിത്വം നമ്മുടെ ഭരണകർത്താക്കൾക്ക് ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.